അടുത്ത എവിക്ഷനിൽ ഔട്ടോ?
ആ, നോക്കാം നോക്കാം, സാരമില്ല.
അടുത്ത എവിക്ഷനിൽ ഔട്ടോ?
ആ, സാരമില്ല.
അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഹ്യൂമാനിറ്റിയുടെ മൊത്ത കച്ചവടക്കാരി ഇന്ന് ബിഗ് ബോസ് സീസൺ സെവനോട് വിട പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ അല്പം സങ്കടം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണ് എന്ന് പറഞ്ഞാലോ എന്നൊരു ചിന്തയും മനസ്സിൽ വരുന്നുണ്ട്. കാരണം സംഗതി കുൽസിതമാണെങ്കിലും എത്രയോ കണ്ടന്റുകളായിരുന്നു ആ ഒരു കുൽസിതത്തോടുള്ള ബന്ധത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരുന്നത്. അതൊക്കെ എടുത്തു വെച്ച് വീഡിയോ ചെയ്യുവാൻ എനിക്കും എന്നെപ്പോലെയുള്ള ഒത്തിരി യൂട്യൂബേഴ്സിനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കണ്ടന്റുകൾ തരികയും ഈ സീസണിലെ ഏറ്റവും വലിയ വിവാദ നായികയായി മാറുകയും ചെയ്ത ജിസേൽ ഈ സീസൺ വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത് ഒത്തിരി കണ്ടന്റുകൾക്ക് ക്ഷാമമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അവിടെ നിൽക്കുന്നവരിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയൊന്നും കണ്ടന്റ് വാരി വിതറുവാൻ കെൽപ്പുള്ളവരുമല്ല. അതുകൊണ്ട് തന്നെ ജിസേൽ ശരിക്കും ഒരു കൂട്ടം ആൾക്കാർക്ക് ചാകര തന്നെയായിരുന്നു. അങ്ങനെയുള്ള ആളിനെ പുറത്തേക്ക് വിടുമ്പോൾ അതൊരു അൺഫെയർ എവിക്ഷൻ ആണ് എന്ന് പറയണ്ടേ? പക്ഷേ പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്നുള്ളതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ജിസൈലിന്റെ ഈ പുറത്തു പോകൽ. കഴിഞ്ഞ ദിവസം കൂടി ജിസൈലിനെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇവർ വിഷമാണ്, ഇവരുടെ ഉള്ളു കണ്ടവരാരുമില്ല എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ചിലരൊക്കെ വന്നിട്ട് എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെന്താണ് ജിസൈലിനോട് ഇത്രയും ഭയങ്കര ദേഷ്യം എന്നൊക്കെയാണ് ചിലർ ചോദിച്ചത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, നമ്മളീ കാണുന്ന കാര്യം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ സംഭവിച്ച കാര്യങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. അക്ബറിന്റെയും ഒനിലിന്റെയും ആര്യന്റെയും ഒക്കെ വിഷയത്തോടുള്ള ബന്ധത്തിൽ എന്തൊക്കെ മാനിപ്പുലേഷൻസ് ആണ് നടത്തിയത്. അക്ബർ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചതാണ്. പക്ഷേ അക്ബറിനെ വളരെ മോശക്കാരനാക്കിക്കൊണ്ട് ഒനിലിനോട് സംസാരിക്കുന്നു, ഷാനവാസിനോട് സംസാരിക്കുന്നു. എന്നിട്ട് ഇവരാരും പറയാത്ത കാര്യങ്ങൾ കയ്യിൽ നിന്ന് ഉണ്ടാക്കി പറയുന്നു. കള്ളത്തരം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ബിഗ് ബോസ് തുടങ്ങിക്കഴിയുമ്പോൾ മത്സരാർത്ഥികൾക്ക് കുറച്ച് ഫാൻസ് അസോസിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ കുറച്ച് മാത്രമേ ഉണ്ടാവൂ. ഭൂരിപക്ഷം വരുന്ന നിഷ്പക്ഷമായി കാണുകയും കേൾക്കുകയും അതിനനുസരിച്ച് വിലയിരുത്തുകയും ചെയ്യുന്ന പ്രേക്ഷകരുണ്ട്. അവരാണ് ശരിക്കും തീരുമാനിക്കുന്നത് ആര് കപ്പുയർത്തണം എന്നൊക്കെ. ഇമാതിരി നെറികേടുകളൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യുവാൻ കഴിയുക? ഞാൻ പറയാൻ വന്നത് മറ്റൊരു വിഷയമാണ്. അനുമോള് ഇന്ന് ജിസൈലിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നീ അടുത്ത എവിക്ഷനിൽ പുറത്തു പോകുമെന്ന്. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? ഈ കള്ളത്തരം കൊണ്ടാണ്. ഇന്നവിടെ ഒരു ടാസ്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ ടാസ്കിന്റെ പ്രത്യേകത എ ബി എന്നുള്ള രണ്ട് ടീമുകളായിട്ട് തിരിയുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. അപ്പോൾ ഒരു ടീം കണ്ണ് കെട്ടിക്കൊണ്ട് എതിരാളിയുടെ കോർട്ടിലേക്ക് കയറി വരണം. എതിരാളികൾ നിരന്നു നിൽക്കുന്നു. അതിന്റെ പിറകിലായി ഒരു വലിയ സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ കുറച്ച് പടങ്ങളൊക്കെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. ഈ പടങ്ങൾ പറിച്ചെടുക്കണം. പക്ഷേ അതത്ര ഈസി അല്ല. ഈ കണ്ണ് കെട്ടിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ തല്ലുവാൻ വേണ്ടി വടി പോലെ കുറെ ഉപകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും വടിയുടെ യൂസ് തന്നെയാണ്, തല്ലുക എന്നുള്ളതാണ്. പക്ഷെ ദേഹം നോകാതിരിക്കുവാൻ വേണ്ടി അത് സ്പോഞ്ച് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്. ഒരു ചെറിയ കോർട്ടാണ്. ആ കോർട്ടിൽ ഒരറ്റം മുതൽ ഒരറ്റം വരെ നിരന്നു നിന്നുകൊണ്ട് അടിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പോൾ ഈ തല്ല് കൊള്ളാതെ ഇതിനിടയിൽ കൂടി കയറിയിട്ട് വേണം ഈ സ്റ്റാൻഡിൽ തൂക്കിയിട്ടിരിക്കുന്ന പടങ്ങൾ പറിച്ചെടുക്കുവാൻ. ഈ പടങ്ങളിൽ ഐസ്ക്രീം അതുപോലെയുള്ള പല ഫുഡ് ഐറ്റംസുമാണുള്ളത്. കൂടുതൽ പടങ്ങൾ പറിച്ചെടുക്കുന്ന വ്യക്തിക്ക് ആ പടത്തിൽ എന്താണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ലഭിക്കും. ഇതാണ് ടാസ്കിന്റെ പ്രത്യേകത. അപ്പോൾ പടം പറിക്കുവാൻ വേണ്ടി വരുന്ന എതിരാളിയെ കണ്ണ് കെട്ടിക്കൊണ്ടാണ് അടിക്കേണ്ടത്. എതിരാളി എതിലെയൂടെയാണ് വരുന്നത്, എങ്ങനെയാണ് അയാൾ മോഷ്ടിക്കാൻ വേണ്ടി വരുന്നത്, ഇതൊന്നും അറിയില്ല. തലങ്ങും വിലങ്ങും അടിക്കുക, കണ്ണ് കെട്ടി നിന്നുകൊണ്ട് അടിക്കുക. എല്ലാവരും കണ്ണ് കെട്ടിയാണ് അടിക്കുന്നത്. പക്ഷെ ജിസേൽ മാത്രം കള്ളക്കളി, പക്ക കള്ളക്കളിയാണ് കളിക്കുന്നത്. അത് എടുത്ത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. കണ്ണ് കെട്ടി വെച്ചിരിക്കുന്നത് ജിസേൽ മാറ്റിയിട്ട് അതിനിടയിൽ കൂടി നോക്കുന്ന കാഴ്ച അത് നെവിൻ പോയി വീണ്ടും ശരിയാക്കുന്നുണ്ട്. പക്ഷേ എതിരാളികൾ അങ്ങോട്ട് പടം പറിച്ചെടുക്കുവാൻ വേണ്ടി ചെല്ലുന്ന സമയമുണ്ടല്ലോ, ഈ സമയത്ത് തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ ഈ വിധികർത്താവായിട്ട് നിൽക്കുന്ന നെവിന് എല്ലാവരെയും ഒന്നും നോക്കാൻ പറ്റില്ല. അടി അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും മെല്ലെ ജിസേൽ ആ കണ്ണിൽ കെട്ടിവെച്ചിരിക്കുന്ന സാധനം അങ്ങ് മാറ്റും. പിന്നെ ജിസൈലിന് കാണാം ആരൊക്കെ എതിരെയൂടെയൊക്കെയാണ് വരുന്നതെന്ന്. അടിക്കുക, അടിച്ചിടുക. അങ്ങനെ ജിസൈലിന്റെ ടീം ജയിച്ചു, അനുമോളും ടീമും തോൽക്കുകയാണ്. ഇവിടെ ഒരു രസമുണ്ട്. അനുമോൾ ഇതിനിടയിൽ കൂടി നുഴഞ്ഞു കയറി ഒരറ്റത്ത് പോയി കിടക്കുകയാണ്. ജിസേൽ നിൽക്കുന്നത് ഒരു സൈഡിൽ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ സ്റ്റാൻഡിന്റെ അരികിൽ പോയി താഴെ കിടക്കുകയാണ് അനുമോള്. എന്നാൽ ജിസേൽ നിന്ന സ്ഥലത്തു നിന്നും അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ട് അനുമോളെ തന്നെ തല്ലുകയാണ്. ശരിക്കും അവിടെ നിൽക്കുന്ന ആൾക്കാരാണ് അനുമോളെ തല്ലേണ്ടത്. എന്നാൽ അനുമോൾ അവിടെ വന്ന് കിടക്കുന്നത് അവർക്ക് കാണാൻ കഴിയില്ല. അവരതുകൊണ്ട് മുകളിൽ കൂടിയാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. താഴെ നിലം പറ്റി കിടക്കുന്ന അനുമോളെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് ജിസേൽ കാണുകയും അവിടെ നിന്ന് ഓടി വന്നിട്ട് അനുമോൾക്ക് തിരിയാനും പിരിയാനും പറ്റാത്ത രീതിയിൽ അടി തന്നെ അടി. ഒടുവിൽ കള്ളക്കളിയിൽ കൂടി ടാസ്ക് അവർ ജയിച്ചു. അതേ ചൊല്ലി അവിടെ പ്രശ്നമുണ്ടാകുന്നു. ജിസേൽ ഒരു തരത്തിൽ സമ്മതിക്കില്ല. ജിസേൽ കാണില്ല, എനിക്ക് കാണില്ല എന്നാ പറയുന്നത്. അനുമോള് ചോദിക്കുന്നുണ്ട്, അങ്ങേ അറ്റത്ത് നിന്ന നീ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടക്കുന്നു എന്ന് മനസ്സിലാക്കി ഇവിടെ തന്നെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ എന്നെ തന്നെ തല്ലണമെങ്കിൽ അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? ആ ചോദ്യത്തിന് അനുമോളെ ചാടിക്കടിച്ചുകൊണ്ടാണ് ജിസേൽ മറുപടി പറയുന്നത്. ആ സമയത്താണ് അനുമോൾ പറയുന്നത്, നിനക്ക് കാണാമായിരുന്നു, നീ കള്ളക്കളിയാണ് കളിച്ചത്, നോക്കിക്കോ നീ അടുത്ത എവിക്ഷനിൽ പുറത്തു പോകുമെന്ന്. നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നിനക്ക് കാണായിരുന്നെങ്കിൽ കള്ളം പറയുന്നല്ലേടാ?
അതെ. നീയാണ് എന്നെ അടിച്ചത്. നീ മാ- മാറി ഇങ്ങോട്ട്.
നിനക്ക് അടുത്ത എവിക്ഷൻ നീ ഔട്ടോ?
ആ, നോക്കാം നോക്കാം, സാരമില്ല.
അടുത്ത എവിക്ഷൻ ഔട്ടോ?
ആ, സാരമില്ല. നിനക്ക് കാണാമെങ്കിൽ നീ അത് എല്ലാ- നീ ചിന്തിച്ചാ
ആയിക്കോട്ടെ, ശരി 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 ശരി, ഓക്കെ ഓക്കെ.
എത്ര കൃത്യമായിട്ടാണ് അനുമോള് പ്രവചിക്കുന്നത്. ദേഷ്യം വന്നിട്ട് കള്ളക്കളി കണ്ടുപിടിച്ചിട്ട് തന്നെയാണ് അനുമോൾ ഇത് പറഞ്ഞതെങ്കിൽ പോലും ആ പറഞ്ഞ വാക്ക് അത് അറം പറ്റിപ്പോയല്ലോ. അനുമോള് മിക്കപ്പോഴും ഇതുപോലെ സംസാരിക്കാറുണ്ട്. അതിനകത്ത് ഇനി എന്തെങ്കിലും ചാത്തൻ സേവയുണ്ടോ? പ്ലാച്ചിക്കകത്ത് എന്തെങ്കിലും സംഗതികളുണ്ടോ? ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ പറഞ്ഞ ആ തമാശ അത് സത്യമാണോ? അനുമോളുടെ പ്ലാച്ചിയെ പലർക്കും ഭയമാണ്. ഇപ്പോൾ ദേ അനുമോളെ ഭയപ്പെട്ടേ പറ്റൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇതിനിടയിൽ ഒരു ദിവസം അനുമോള് നമ്മുടെ പ്രവീണിനെ വിളിച്ചിരുത്തിക്കൊണ്ട് കൈ നോക്കുന്നുണ്ടായിരുന്നു. കൈ നോക്കുന്ന സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ഇത് ബിഗ് ബോസിലേക്കുള്ള വഴി, ഇത് പെരുവഴി, നീ പെരുവഴിയിലേക്ക് പോകാൻ പോവുകയാണ്. അടുത്ത ദിവസം എവിക്ഷൻ നടന്നു, പ്രവീൺ പുറത്തുപോയി.
പിന്നീടാണ് അനുമോൾ ഈ പ്ലാച്ചി വെച്ച് കളിക്കുന്ന പല കളികളും ബിഗ് ബോസ് പുറത്തു കൊണ്ടുവന്നത്. കാരണം പ്ലാച്ചിയെ പല ആൾക്കാർക്കും സംശയം തോന്നി തുടങ്ങി. അനുമോൾക്ക് എന്തോ ചാത്തൻ സേവയുണ്ട് എന്നുള്ള രീതിയിൽ പലരും സംസാരിക്കാൻ തുടങ്ങി. പ്ലാച്ചിയെ കാണുന്നത് പോലും പലർക്കും ഭയമായി തുടങ്ങി. അതൊക്കെയായിരുന്നു ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ വളരെ രസകരമായി എടുത്തു കാണിച്ചത്. ഇപ്പോൾ വീണ്ടും ചോദിക്കേണ്ടി വരികയാണ്, അനുമോൾക്ക് ചാത്തൻ സേവയുണ്ടോ? അടുത്ത എവിക്ഷനിൽ നീ പുറത്തു പോകുമെന്ന് പറഞ്ഞു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും ജിസേൽ പുറത്ത്. എടേ, ഇവിടെ ഒരു ചാത്തൻ സേവയുമില്ല, ഒരു പിണ്ണാക്കുമില്ല. പിന്നെ എന്താണ്? ഞാൻ മുൻപേ പറഞ്ഞതുപോലെ നിഷ്പക്ഷമായിട്ട് ഈ ഗെയിമിനെ കാണുന്ന, ഇതിലെ കള്ളത്തരങ്ങളും താന്തോന്നിത്തരങ്ങളുമെല്ലാം വളരെ വ്യക്തമായി അനലൈസ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരാരുടെയും ഫാൻസ് അല്ല, അവർ ഫെയർ ഗെയിം കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ ഗെയിമിനേക്കാൾ ഉപരി വ്യക്തികളുടെ ക്യാരക്ടറിനെ നോക്കുന്നവരാണ്. കുറച്ചധികം ഇമോഷണലി ഈ ഗെയിമുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരിൽ വലിയൊരു ശതമാനം ആൾക്കാർക്കും ജിസൈലിനെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. ജിസൈലിന്റെ കള്ളത്തരങ്ങൾ മാത്രമല്ല, ആര്യനുമായിട്ട് അവിടെ ഉണ്ടാക്കിയ പുകിലുകൾ, തന്റെ വസ്ത്രധാരണ ശൈലികൾ, തന്റെ അഹങ്കാരം, ഇതൊന്നും മലയാളിക്ക് വെച്ചു പൊറുപ്പിക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. കഴിഞ്ഞ ദിവസം ജിസേൽ അവിടെ വലിയ വീരവാദം അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും കണ്ടന്റാണ്, എന്ത് ചെയ്താലും കണ്ടന്റാണ്, എൻ്റെ പുതപ്പിനടിയിൽ പോലും കണ്ടന്റാണ്, ഞാൻ എൻ്റെ ഷഡ്ഡി കഴുകിയിട്ടാൽ അതുപോലും ഒരു കണ്ടന്റാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വൃത്തികെട്ട ചില പൊങ്ങച്ചമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേ മലയാളി തീരുമാനിച്ചിട്ടുണ്ട് ഇവളെ ഇനിയും ഇതിനകത്ത് വെച്ചു പൊറുപ്പിച്ചാൽ ശരിയാകത്തില്ലെന്ന്. എന്തായാലും കൃത്യമായി അതിന്റെ മറുപടി ഇപ്പോൾ പ്രേക്ഷകർ പറഞ്ഞിരിക്കുകയാണ്. ജിസേൽ പുറത്തു പോയിരിക്കുന്നു. ഇവിടെ നമ്മൾ കണ്ടറിയേണ്ടത് ഇനിയിപ്പോൾ ആര്യന്റെ ഗെയിം എങ്ങനെയായിരിക്കും? ആര്യന് ഇതൊരു ഷോക്കായിരിക്കുമോ? മറ്റുള്ളൊരു കൂട്ടം ആൾക്കാർ പറയുന്നു ആര്യനെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി, ആര്യന്റെ ഗെയിം നേരെയാക്കി അയാളെ ഫൈനൽ ഫൈവിൽ എത്തിക്കുവാൻ വേണ്ടി ബിഗ് ബോസും കൂട്ടരും കൂടി കളിക്കുന്ന കളിയാണിത്. ജിസേൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആര്യന്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് തന്നെ ആര്യനു വേണ്ടിയാണ് ജിസൈലിനെ കളഞ്ഞിരിക്കുന്നത് എന്ന ചില വാക്കുകളും ചിലർ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.